നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് ഒരു അമേരിക്കയിലെ ഒരു ലിക്കർ സ്റ്റോറാണ്, കള്ളുകട, റെഡ് ലേബൽ സ്കോച്ച് Whisky. അപ്പോൾ അമേരിക്കയിൽ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ട്രംപിന് താരിഫ് വന്നതിന് ശേഷം അമേരിക്കയിലെ കള്ളിന് വില കൂടിയോ? അതിലേക്ക് കടക്കാം. അതിന് മുമ്പ് നമുക്ക് പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, എങ്ങനെയാണ് കള്ള് വ്യവസായം അമേരിക്കയിൽ തൊള്ളായിരത്തി എഴുപതുകളിൽ കുടിയേറി വന്ന ഗുജറാത്തികൾ കൈയടക്കിയിരിക്കുന്നത്. കൈയടക്കി എന്ന് പറയുമ്പോൾ വെറുതെ കൈയടക്കലല്ല, കഠിനാധ്വാനത്തോടെയും പരിശ്രമത്തെ കൂടി മാത്രമാണ് Gujarathi കമ്മ്യൂണിറ്റി ഇന്ന് അമേരിക്കയിൽ കാണുന്ന എഴുപത് ശതമാനമുള്ള ലിക്കർ സ്റ്റോറുകളിലെ മദ്യ വ്യവസായം കൈയടക്കിയിരിക്കുന്നത്. തുടക്കം എഴുപതുകളിൽ എൺപതുകളിലാണ് Gujarathi കമ്മ്യൂണിറ്റി അമേരിക്കയിലേക്ക് അങ്ങനെ കുടിയേറി വന്നിരിക്കുക. അതിന് മുമ്പ് തന്നെ ഈ പറയുന്ന ബിസിനസ് മനോഭാവം, അതായത് ഇൻവെസ്റ്റ് ചെയ്യുക, പത്തിരട്ടെ തിരിച്ചെടുക്കുക എന്നുള്ള മനോഭാവം അവർക്ക് ആഫ്രിക്കയിൽ, ഉഗാണ്ട, കെനിയ, എത്യോപ്യ എന്നീ രാജ്യങ്ങളൊക്കെ പോയപ്പോഴേ അവർക്ക് ബിസിനസ് എന്നുള്ള തന്ത്രം മനസ്സിലായി. ബിസിനസ്സിൽ വളരെ സിമ്പിളാണ്. അതായത് ഓപ്പർച്യൂണിറ്റി ചീപ്പായിട്ട് വാങ്ങുക, അതിനെ വളർത്തിയെടുക്കുക, വലിയ വിലയ്ക്ക് തിരിച്ചു വിൽക്കുക. അപ്പോൾ എഴുപതുകളിൽ അമ്മ ഈ പറയുന്ന Gujarathi കമ്മ്യൂണിറ്റി വന്നപ്പോൾ ലോ സ്കിൽഡ് ആയിരുന്നു. പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടുള്ള വിദ്യാഭ്യാസമോ ഭാഷ പരിജ്ഞാനമോ ഇല്ലാത്തത് കൊണ്ട് അവർ ആഗ്രഹിച്ചിരുന്ന ഫീൽഡ് എന്ന് പറയുന്നത് ലോ വലിയ എൻട്രി ബാരിയർ, അതായത് വലിയ സ്കില്ലൊന്നും വേണ്ട, കുറഞ്ഞ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കയറാൻ സാധിക്കുന്ന ബിസിനസ്സുകൾ അന്വേഷിച്ചപ്പോൾ അവർക്ക് കണ്ടെത്തിയ ഒരു ഇൻഡസ്ട്രിയാണ് ഈ പറയുന്ന ആൽക്കഹോൾ ഇൻഡസ്ട്രി. അങ്ങനെ അവർ കണ്ടെത്തിയ ഇൻഡസ്ട്രിയിൽ അവർ കൈവച്ചപ്പോൾ അവരതിൽ പൊന്നു വിളയിച്ചിരിക്കുകയാണ്. ഇന്ന് ഇത് Jack Daniel American bourbon Tennessee എന്ന് പറഞ്ഞ വിസ്കിയാണ്. ടെന്നസി വിസ്കിയിലേക്ക് നമുക്ക് കൂടുതൽ കടന്നു വരാം. അപ്പോൾ ഇങ്ങനെ വന്ന് എഴുപതുകളിൽ വന്നപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ഒരുമിച്ചാണ് വരുന്നത്. അപ്പം വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ട ഈ വക കള്ളുകടയൊക്കെ അന്ന് തുടങ്ങാനായിട്ട്. അതൊരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ലോൺ, ഏതെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തി ഒരു പക്ഷെ അവർക്ക് ലോൺ കൊടുത്ത് അങ്ങനെ ആരംഭിച്ചിട്ട് കുടുംബപരമായിട്ട് ഇതിന്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക്, ഈ സ്മോൾ ബിസിനസിന്റെ ഡ്രോബാക്ക് എന്ന് പറയുന്നത് ലോങ് അവേഴ്സ്. രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം പത്ത് വരെ ജോലി എടുക്കണം. അത് വെള്ളക്കാർക്ക് താല്പര്യമില്ല. കാരണം അവർക്ക് അവരുടെ കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോവുക, അങ്ങനെ ഒരു താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരതിൽ വലിയ കാര്യമായിട്ടുള്ള ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തതുകൊണ്ട് ഗുജറാത്തികൾ രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം പത്ത് വരെ പണിയെടുത്തു, ഭാര്യ, മക്കൾ, കുട്ടികൾ, അങ്ങനെ പണിയെടുത്ത് പൊന്നു വിളയിച്ചിരിക്കുകയാണ്. ഈ ഇൻഡസ്ട്രി ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ടതെന്ന് പറയുന്നത് ഡിസിപ്ലിൻ വേണം. ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് തുറന്നേ പറ്റൂ. അങ്ങനെ ഈ പറയുന്ന കടകളുടെ പുറകിൽ താമസിച്ച്, ഇതേപോലെ നമ്മുടേത് ഏഗർ മൈസ്റ്റർ, ഏഗർ മൈസ്റ്റർ ഒക്കെ നാട്ടിൽ കിട്ടുമെന്ന് എൻ്റെ പ്രതീക്ഷ. നല്ല ബൊട്ടാണിക്കൽ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്, ജർമ്മനിയിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ഈ ലോ ലോ സ്കിൽഡ് ആയിട്ടുള്ള ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നു, പൊന്നു വിളയിച്ചു, കടകളുടെ പുറകിൽ തന്നെ താമസിച്ചു. അങ്ങനെ കുറെ കഴിഞ്ഞ് ആദ്യ കാലങ്ങളിൽ കടയൊക്കെ ലീസിനെടുത്ത ശേഷം പണം വന്നതിന് ശേഷം അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. എന്ത് റിയൽ എസ്റ്റേറ്റ്. അവർ ഈ പറയുന്ന ഇൻഡസ്ട്രീസ് ഇതിൽ തന്നെ അവർ ആരംഭിച്ച ശേഷം ഇതിൽ തന്നെ വീണ്ടും ആ ബിൽഡിങ്ങുകൾ വാങ്ങിച്ചു. അങ്ങനെ ആ ബിൽഡിങ്ങിൽ നിന്ന് ഒരു ബിൽഡിങ്, മൂന്ന് ബിൽഡിങ്, അങ്ങനെ കടന്നു വരുന്ന പുതിയൊരു കമ്മ്യൂണിറ്റി തൊണ്ണൂറുകൾ വരുമ്പോൾ വലിയ കാര്യമായിട്ട് പഠിപ്പ് വിവരമൊന്നും ഇല്ലെങ്കിൽ അവർക്കൊരു കടയും ഇട്ട് കൊടുക്കും. ആ കട അങ്ങനെ അവർ വളർത്തി വലുതാക്കി ഒരു ഒരു പക്ഷെ വലിയ സാമ്രാജ്യം തന്നെ വളർത്തിയെടുക്കുന്നു. പരീക്ഷ അത് ഏറ്റവും പ്രധാന പ്രശ്നം കഠിനാധ്വാനം. രാവിലെ മുതൽ പണിയെടുക്കുക. ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട്, വലിയ ലാഭമൊന്നുമില്ല. പക്ഷേ രാത്രി കാലങ്ങളിലൊക്കെ ഒരു പക്ഷേ എന്താ പറയുക, കള്ളന്മാരെ ശല്യവും ഒരു പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പല സമയങ്ങളിലും വരുന്നാൽ പോലും രാത്രി മുതൽ പണിയെടുക്കാനുള്ള ഒരു മനോഭാവമാണ് ഗുജറാത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഷെയർ ചെയ്യാൻ നോളജ്. ഒരു ഏരിയയിൽ ഒരു വ്യക്തി വിജയം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ചുറ്റുമുള്ള കമ്മ്യൂണിറ്റി പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഈ വക നമ്മുടെ ബിയറൊക്കെ ഇരിക്കുന്നത് നമ്മുടെ ഒരു I P എന്ന് പറയും, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ബിയറുകളിലാണ് അതൊക്കെ. ഫോർ പാക്ക് നല്ല രസകരമായ പല പല ബിയറുകൾ ഇരിക്കുന്നതാണ്. അപ്പോൾ ഡിസിപ്ലിൻഡ് ആണ്. അപ്പോൾ സമൂഹത്തിന് വിജ്ഞാനം പറഞ്ഞു കൊടുക്കുക. ഒരു കമ്മ്യൂണിറ്റി വന്നു, സ്വയം ജാട്ട് എന്നൊരാൾ വന്നു, അയാൾക്കൊരു ഇൻഡസ്ട്രി പറഞ്ഞു കൊടുത്തു. അങ്ങനെ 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 അവർ അവരുടേതായിട്ടുള്ള ഏരിയയിൽ എല്ലാവരും ആരംഭിച്ച ശേഷം മറ്റുള്ളവരെ പുറത്താക്കുക. ലോ കോസ്റ്റാണ് ഇവരുടെ ഇൻവെസ്റ്റ്മെന്റ്. കാരണം ഭാര്യ, മക്കൾ, കുട്ടികൾ പണിയെടുക്കുമ്പോൾ ലോ കോസ്റ്റാണ് എല്ലാ കാര്യങ്ങളും. കണ്ടില്ലേ, Yuengling American Coors Light. Coors Light എന്ന് പറയുന്നത് ഇവിടുത്തെ റോക്കി മൗണ്ടൻസ് വരുന്ന ഒരു ബിയറാണ്. അത് വെള്ളം പോലെ ഇരിക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി ഒരു ബിയറാണ് ഒരു കൂസ് ലൈറ്റ്. എല്ലാ തരത്തിലുള്ള ബിയറുകൾ, സിക്സ് പാക്ക് ബിയറുകൾ, ട്വൽവ് പാക്ക്, പല ബിയറുകൾ. അപ്പം ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഓരോ കമ്മ്യൂണിറ്റിയും ബിൽഡ് ചെയ്യുന്നത് അവരുടെ പരിശ്രമം കൊണ്ട് ബിൽഡ് ചെയ്യുന്ന വിജ്ഞാനം ഷെയർ ചെയ്യും. ഇപ്പം ഈ കടയൊക്കെ ബിൽഡ് ചെയ്യാനായിട്ട് Gujarathi കമ്മ്യൂണിറ്റി അവർ തന്നെയായിരിക്കും വരുന്നത്. അവരുടെ കമ്മ്യൂണിറ്റി തന്നെ ഒരു ഇലക്ട്രീഷ്യൻ കാണുമായിരിക്കും. ഒരുത്തർ ഈ പറഞ്ഞ ഷെൽഫൊക്കെ എനിക്കറിയാം അടിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത് ഇവർ സ്വയം ആളുകൾ. ഇവർ പത്ത് പേര് ഒരുമിച്ച് വന്ന് കടയിങ്ങനെ സെറ്റപ്പ് ചെയ്യും. പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കേണ്ട ആവശ്യമില്ല. ഒരു പ്ലംബറെയോ ഒരു ഇലക്ട്രീഷ്യനോ ഫ്ലോർ ബിൽഡ് ചെയ്യാനോ ഒന്നും ആളെ വിളിക്കേണ്ട ആവശ്യമില്ല. സ്വന്തം ആൾക്കാർ തന്നെ വന്ന് ഒരാൾക്കൊരു ഒരു ഒരു ഒരുപാട് പണം ഉണ്ടാക്കാന്നല്ല പറയുന്നത്. ഇവിടെ സംഭവം എന്ന് പറയുന്നത് ഇവർ ഒരുമിച്ച് കൂടി നിന്നുകൊണ്ട് ഒരാളെ ബിൽഡ് ചെയ്യുക, ഒരാളെ ഹെൽപ്പ് ചെയ്യുക. ഇത് ടക്കീലയാണ് ഈ കാണുന്നതെല്ലാം. അതിമനോഹരമായ ടക്കീലേഴ്സൊക്കെ നമ്മൾ നീറ്റ് അടിച്ചു കുടിക്കേണ്ട സാധനമാണ്. ഇതിൽ കുറച്ച് നാരങ്ങ പിഴിയുക, ഒരു ഉപ്പിട്ട് നാരങ്ങ ഇട്ട് കഴിക്കുന്നത്, പല വെറൈറ്റീസ് ഓഫ് ടക്കീലേഴ്സ് ആണ്. നാട്ടിൽ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഏറ്റവും മെച്ചം എന്ന് പറയുന്നത് ഒരു രൂപ കൊടുക്കുകയാണെങ്കിൽ നല്ല ശുദ്ധമായ കള്ളാണ് അമേരിക്കയിൽ കിട്ടുക. നമ്മുടെ നാട്ടിലേക്ക് ഞാൻ വരുമ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് വെറും ചൂട് വെള്ളത്തിൽ കുറച്ച് എസൻസ് ഒഴിച്ച കള്ളാണ് നാട്ടിൽ കിട്ടുന്നത്. ഏറ്റവും വലിയ പ്രശ്നമാണ് അതുണ്ട്. ഇവിടെ ഇവിടെ ഇത് കൊടുക്കുന്നതിന് മൂല്യം കിട്ടും. അപ്പോൾ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തു. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കയറി വന്നു. ഇത് ടക്കീല വളരെ ഫേമസ് ആയിട്ടുള്ള ടക്കീലാണ് ഈ പറയുന്ന കാസമിഗോസ് എന്നുള്ള ഒരു നായകൻ്റെയാണ്. അത് ക്ലൂണി എന്ന് പറയുന്നൊരു ഒരു ആക്ടറിൻ്റെ ടക്കീലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ബിസിനസ് ബിൽഡ് ചെയ്യുക. അതായത് സ്വയം കണ്ടെത്തുക, ചെറിയ ചെറിയ ഏരിയാസുകൾ ഡെവലപ്പ് ചെയ്യേണ്ട ഏരിയാസ് കണ്ടെത്തിയിട്ട് അതിനെ കണ്ടെത്തി വികസിപ്പിക്കുക. അത് വികസിപ്പിച്ച് സ്വന്തം ആളുകൾ അവിടെ നിന്ന് വരുമ്പോൾ അവരെ അവിടെ പണിക്ക് നിർത്തി അവർക്ക് ആ ബിസിനസ് തന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്ത ശേഷം ഇൻവെൻട്രി എങ്ങനെയാണ് ഇതിനെ വളർത്തിയെടുക്കുക എന്നുള്ള കമ്മ്യൂണിറ്റി പഠിക്കണം. നമ്മൾ ഗുജറാത്തികളെ കുറ്റം പറയും, അദാനി, അംബാനി. അത് മാത്രമല്ല, അവരുടെ നിന്ന് ഒരുപാട് പഠിക്കേണ്ടതുണ്ട് ബിസിനസ് തന്ത്രങ്ങൾ. ആ തന്ത്രങ്ങൾ അവിടെ ഒരു ഒരു വ്യക്തി അവിടെ നിന്ന് പഠി ജോലി എടുക്കുക എന്ന് പറയുമ്പോൾ ജോലി മാത്രം എടുക്കുകയല്ല, ആ ബിസിനസ്സിന്റെ തന്ത്രങ്ങൾ പഠിക്കുക. എങ്ങനെയാണ് ഇൻവെന്ററി ഹാൻഡിൽ ചെയ്യുക, എംപ്ലോയീസിനെ ഹാൻഡിൽ ചെയ്യുക, സ്റ്റോർ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, നിയമങ്ങൾ എങ്ങനെ പഠിക്കണം, ഈ വക കാര്യങ്ങളൊക്കെ പഠിക്കണം ഒരു ഒരു എവിടെയും ജോലി എടുക്കുകയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ സ്വയം ഒരു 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 എന്റർപ്രണർഷിപ്പ് ചെറുപ്പം മുതലേ നമുക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കണം. അത് വളരെ നല്ലൊരു ഒരു ബിസിനസ്സാണ് ഇന്ന് അത് വലിയ ലാഭമൊന്നുമില്ല, എന്നാൽ പോലും ആദ്യകാലങ്ങൾ വന്ന ബിസിനസ്സിൽ വന്നവരൊക്കെ ലാഭം ഉണ്ടാക്കി. ഇത് റമ്മ്, ക്യാപ്റ്റൻ മോർഗൻ, ബക്കാടി, പോർട്ടോറിക്കൻ റമ്മാണ്, ലോകം മുഴുവൻ ഫേമസ് ആയിട്ടുള്ള റമ്മാണ്. ഡാർക്ക് റം, ഇത് ഡാർക്ക്, ഇത് വൈറ്റ്. ഒന്നേ മുക്കാൽ വെറും ഒന്നേ മുക്കാൽ ബക്കാഡിക്ക് വെറും ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഡോളർ, അത് ഏകദേശം ആയിരത്തെണ്ണൂറ് രൂപ. വളരെ ചീപ്പാണ്. American സർക്കാർ നിയമം എന്ന് പറയുന്നത് ഈ മദ്യം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. റിലാക്സേഷൻ, പണിയെടുക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് പോലും ഒരു കൈയിട്ട് വാരാതെ അത് ജനങ്ങൾക്ക് നല്ല ശുദ്ധമായ മദ്യം കൊടുക്കുക. ശുദ്ധമായ മദ്യം കൊടുക്കുമ്പോൾ ജനങ്ങൾ സന്തോഷവാന്മാരായിരിക്കും. ആ സന്തോഷം കണ്ട് സ- സർക്കാർ ഹാപ്പി ആവുന്നു. കണ്ടില്ലേ, ഇത്രയും ഒന്നേ മുക്കാലായിട്ടുള്ള ബക്കാഡിക്ക് വെറും ആയിരത്തി എണ്ണൂറ് രൂപ. നമ്മുടെ നാട്ടിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ നാട്ടിലെ കള്ളുകുടിയന്മാരെ പിടിക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ നാട്ടിൽ. അത് ഇനിയെങ്കിലും മാറണം എന്ന് പറഞ്ഞുകൊണ്ട് വീട് നിർത്തുന്നു.